പറഞ്ഞിട്ടുണ്ട് പറഞ്ഞി പറഞ്ഞു വിളിക്കരുത് അതേ തന്നെ നെക്സൽ തള്ളൊക്കെ നാട്ടില് വെച്ചാ മതി കൊച്ചിന്ന് പിള്ളേരൊക്കെ പറഞ്ഞോളൂ പറഞ്ഞേ നീ എന്തിനാ കോട്ടയത്തിന് കൊച്ചിയിലേക്ക് പോകുന്നില്ലേ കൊണ്ടെന്തിനോന്നൂടെ മുഴുവൻ കാശോണ്ട് കേട്ടോ ആ അടുത്തവണേറ്റ് കൂട്ടും കൂടുതലാ ഓന ഇതൊരു നാട്ടുമുറത്തേക്ക് ഇവിടെ ഒന്നും ഈ ചൈന ഐറ്റം വലിയ ഉണ്ട് അതിന് കൂടെ നല്ല ചിലവാ എനിക്കൊന്നും കാണാവില്ല ഇതിൽ നിന്നാണ് ഹോസ്റ്റ് പവർ എക്സ്ട്രാ തിരിഞ്ഞെടുക്കണ പുതിയ ഞാൻ എത്ര പറഞ്ഞു നേരെ കിടക്കുകയല്ലേ അടിപൊളിയാ ഇതുണ്ടല്ലോ ഇതിലൊരു നാലാമത് ഒരു കഥ കേട്ടു കേട്ടോ സുർഗീം കാണിക്കത്തോളൂ അടിപൊളിയാ ഞാൻ നാല് പ്രുർഗി കേട്ടു പിന്നെ കാണാൻ ഒന്നും ഇല്ലാത്തത് പക്ഷെ ആവതില്ലാത്തതുകൊണ്ട് വേണ്ടതു എന്തിനാ വെറുതെ വിപുലം അതെ ഫേസ്ബുക്ക് കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ചിരി വന്നല്ലോ ടെലഗ്രാമും ഗൂഗിൾ ഡ്രൈവും വി പി എൻ ആപ്പൊക്കെ യൂസ് ചെയ്തത് നിങ്ങൾക്ക് ഇഷ്ടംപോലെ കിട്ടുന്ന സാധനം ജെൻസി കുട്ടികൾക്ക് അത്ര സംഭവമായിട്ട് തോന്നില്ല പക്ഷേ ഇതിനു വേണ്ടി ഞാൻ ഉൾപ്പെടെയുള്ള ജനറേഷൻ അനുഭവിച്ച കഷ്ടപ്പാടുകൾ ഓർക്കുമ്പോൾ ഇപ്പോൾ കോമഡിയാണ് ഒരു തലമുറയുടെ ലൈംഗിക ചോദനകളെ തൊട്ടുണർത്തിരുന്ന സാഹിത്യം സെക്സ് ലിറ്ററേച്ചർ അതാണ് ചെല്ലപ്പൻ്റെ കടയിലേക്ക് സപ്ലൈ ചെയ്തിരുന്ന സാധനം സാധനം നീ കാരണം ഇവിടെ ഒരൊറ്റ പത്തു പോലും ബാക്കി വരുന്നില്ല നന്ദി ഉണ്ടാ ഇതാവിടെ വെക്ക് വൈകിയേണ്ടേടാ പിള്ളേരെ ഉള്ള കാര്യം പറയാലോ ഇന്നത്തെ കാലത്ത് പഠിച്ചിട്ടൊന്നും വലിയ കാര്യമില്ല എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്ത് നാല് കാശ് ഉണ്ടാക്കാൻ നോക്ക് ഇപ്പം എന്നെ തന്നെ നോക്ക് ഞാൻ പത്താം ക്ലാസ് തോറ്റ് അന്ന് കോയമ്പത്തൂരിൽ ബേക്കറി പണിക്ക് പോയിട്ടല്ലേ ഞാൻ ഇന്നൊരു ബിസിനസ്സുകാരനായത് ഏഹ് ഇതാ ഇത് കണ്ടോ ത്രീ ത്രീ വൺ സീറോ ഇന്നാട്ടിൽ മൊബൈൽ ഫോൺ ഉള്ള മൂന്നാമത്തെ ആളാണ് ഞാൻ എടാ നിങ്ങളെ ഏത്മാഷിക്കേണ്ടതാണ് മൊബൈൽ ഫോൺ ഏഹ് അതുകൊണ്ടേ നിങ്ങൾ എന്തെങ്കിലും ബിസിനസ് ചെയ്ത് രക്ഷപ്പെടാമോ ഏ ഞാനേ ഒന്ന് ടൗണിൽ പോയിട്ട് വരാം അതെ റേഞ്ച് എന്ന് പറയുന്ന ഒരു സാധനം വിളിക്കാൻ അത് ടൗണിലേ ഉള്ളൂ ഒന്ന് കട കിട്ടിയോ രൂപയിൽ അഞ്ച് പൈസ കുറച്ച് പിന്നെ ആളുടെ ഒടുക്കത്തെ നിയമങ്ങൾ കാളി ആ നെക്സലിന്റെ ഹിസ്റ്ററിയും ഞാൻ പേടിച്ച് മിണ്ടിയിൽ തന്നെ ഉള്ളു മാത്രമല്ല കൊറേ പൊറട്ട കളവന്മാർ ഇറങ്ങിയിട്ടുണ്ട് ചോദിക്കണ പൈസ കളവന്മാർ എടുത്തോണ്ട് പോകണം നെയ്യും കൂടെ ഒരു അഞ്ചു രൂപ പതിനഞ്ച് രൂപയാണ് ബാക്കി നമുക്ക് എവിടെന്നെങ്കിലും ഒപ്പിക്കാം പിന്നെ എനിക്ക് വട്ടല്ലേ ഇവിടെ പണിയെടുത്തുണ്ടാക്കുന്ന കാശ് വെറുതെ ഇതാ നമുക്ക് എത്ര കാശ് ലോൺ എടുത്തിട്ടാണ് നിന്റെ അച്ഛൻ ദുബായ്ക്ക് പോയെന്ന് നിനക്കറിയോ അങ്ങേരച്ചു തരുന്ന പൈസ കൊണ്ട് അതുപോലും മര്യാദ കടച്ചു തീർക്കാൻ എന്നെ കൊണ്ട് പറ്റണില്ല ഒരു മാസത്തേക്കുള്ള ചെലവ് പട്ടെത്തിക്കാൻ വേണ്ടി ഞാൻ ഇവിടെ കിടന്ന് പെടാപ്പാട് പെടുവാ അപ്പോഴാ അവന്റെ ഒരു വായനശാല മിണ്ടാതിരുന്നോണോ അവിടെ നീ ആദ്യം നിന്റെ ബുക്കിലുള്ളത് പഠിച്ചു തീർക്കാൻ നോക്ക പത്താം ക്ലാസ്സിലാണെന്ന് വല്ല ബോധമുണ്ട് നിനക്ക് ലക്ഷ്മി മാഷു പറഞ്ഞല്ലോ നോവലൊക്കെ എന്നാ പിന്നെ പുള്ളിക്കാരനോട് വാങ്ങിച്ചു തരാൻ പിന്നെ എന്താ മോനും കൂടി ഒരു വഴക്ക് വഴക്കൊന്നുമില്ല ചേച്ചി ഇവൻ ഇപ്പൊ വായനശാല മെമ്പർ മെമ്പറാവാ മുപ്പത് രൂപ കൊടുക്കണത് അതിങ്ങനെ പറഞ്ഞോണ്ടിരിക്കയായിരുന്നു വെറുതെ ചേച്ചി പൈസ കളയാൻ വേണ്ടിട്ട് പഠിക്കണ പുസ്തകം മര്യാദയ്ക്ക് തുറന്നു നോക്കുന്നില്ല അപ്പോഴാ ഒരു നോവല് എന്താണ് എന്താണപ്പോ പെട്ടെന്നൊരു വായനാശീലൊക്കെ അത് മുമ്പേ അഞ്ച് പിന്നെ മര്യാദക്ക് ഇവിടെ വരുത്തുന്ന പത്രം വായിക്കുന്നില്ല അവൻ അപ്പോഴു ബുക്ക് നിനക്ക് ലൈബ്രറിയിൽ നിന്ന് പുസ്തകം എടുത്താ പോരെ മതി എന്നാ വല്ലോം കഴിച്ച് വേ വീട്ടിലേക്ക് വാ സ്മിതയെ കൊണ്ട് പുസ്തകം എടുപ്പിച്ചു അവക്കവിടെ മെമ്പർഷിപ്പ് ഉണ്ട് നിനക്ക് വേണ്ട പുസ്തകത്തിന്റെ പേര് പേരെഴുതി അവക്കും എടുത്താൽ മതി അവളെടുത്ത് അയ്യോ അതൊന്നും വേണ്ട ചേച്ചി അവള് ബി എക്ക് അല്ലേ പഠിക്കുന്നത് അവൾക്ക് ഒത്തിരി പഠിക്കാനൊക്കെ കാണത്തില്ലേ പിന്നെ താർസംഗഥകളല്ലേ ബി എ മലയാളത്തിന് നീ വന്നാട്ടാ ഞാൻ വന്ന കാര്യം മറന്നു പോയിരമ്മേ എന്താ ചേച്ചി കുറച്ച് കൊടമ്പുടി ഉണ്ടാവും എടുക്കേ തരാ ഒറ്റേട്ടാ ചേട്ടാ ഉണ്ടോ ഇല്ലടാ ഇപ്പൊ കാപ്പ് കുടിച്ചല്ലേ ഉള്ളു ഒറ്റ കൈ അതല്ല ചേട്ടാ ഈ മറ്റേ പീസ് നിനക്ക് ഈ കിടക്കുന്ന മുത്തും ചിപ്പിയും മന്ദാരവും പോരെ അല്ല വെറൈറ്റി എന്തെങ്കിലും അതൊന്നും ഇങ്ങനെ അടുത്ത് വെളി വെക്കാൻ നോക്കല്ലേ അറിയാമോ നോക്കട്ടെ ഗോടേക്കാരാണോ എന്നാ കൊണ്ടോ കേട്ടോ ദൈവത്തെ വിളിച്ച് തോറക്കണ നീ ആ നമ്മടെ തൈലെ മൊയ്തൂന്നെ പോനല്ലേ പിന്നെ എന്തൊക്കെയാ എന്റെ വാപ്പയെ ഞാൻ അറിയാ അത്രേ ഉള്ളു ഞാൻ ഈ പറയാത്ത ഒന്നുമില്ല സംശയമാണ് എടാ എഴുപത്തിയാറിൽ കക്കയും സ്റ്റേഷനിൽ കൊണ്ടുപോയി പട്ടിയെ പോലെ സെല്ലിട്ട് തല്ലി തൂറിച്ചിട്ട് പോലും കൂടെ ഉള്ളവർ പേര് പറയാത്തവനാ ചെല്ലപ്പൻ അറിയാൻ നടക്കും അതാരാ ഏടാ പിന്നെ ആണെന്ന് സത്യം േ ഇത് ചക്കാത്തല്ലേ കാച്ചോട്ട് തരണം ഇരുപത് രൂപ രണ്ട് ദിവസത്തേക്ക് വാടക പിന്നെ അത് കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോ ദിവസം ഇരട്ടിച്ചോണ്ടിരിക്കും പിന്നെ ബുക്ക് കളഞ്ഞു പോയി അറുന്നൂറ് രൂപ മുങ്ങാനാണ് നിന്റെ പ്ലാന നിന്റെ വീട് എനിക്കറിയാം വന്ന് വീടി വെച്ച് കൊതിഞ്ഞ ആ കാച്ചാടാ ഇതെന്നെ ഇതന്നുക്ക പൊട്ടിക്കാണോ അല്ലേട്ടാ പിരിവൈസേ അപ്പൊ കമ്മറ്റിക്കാർ കൂടുതലല്ലേ ഹോ അങ്ങനെയൊന്നും ഇല്ല ആയിക്കോട്ടെ എല്ലാവർക്കും നന്മ വരട്ടെ ആണോ ഇത് പിടിച്ചോണ്ടുവാറേ വിവരം എല്ലാവരും ഇല്ല ക്ഷമ ഇല്ലോ